കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വളാഞ്ചേരി ബ്രാഞ്ചിൽ സ്വാതന്ത്ര്യദിനം സുബേദാർ മേജർ നാരായണൻ ടി ടി പതാക ഉയർത്തി തുടക്കം കുറിച്ചു.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വളാഞ്ചേരി ബ്രാഞ്ചിന്റെ സ്വാതന്ത്ര്യ ദിനാഘോഷം സുബേദാർ മേജർ നാരായണൻ ടി ടി പതാക ഉയർത്തി തുടക്കം കുറിച്ചു. കൂനൂർ അയ്യപ്പ ടെമ്പിൾ ശങ്കർ സ്വാമി, ചീഫ് മാനേജർ ഷാഫി നെല്ലായ, മാനേജർ സുദീപ്, റാഷി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആണ്. ആഘോഷങ്ങൾ കുറവാണ്. എല്ലാവർക്കും അറിയാം, നമ്മുടെ നാടിന്റെ ഒരു ദുരന്തം വയനാടിൽ സംഭവിച്ചത്. അതോടനുബന്ധിച്ച് ആഘോഷങ്ങൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ.
എല്ലാവർക്കും കവിത ഗോൾഡൻ ഡയമണ്ട്സിന്റെ സ്വതന്ത്രദിന ആശംസകൾ.
ഭാരതം അതിന്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ കവിത ഗോൾഡൻ ഡയമണ്ട്സ് വളാഞ്ചേരിയുടെ വക ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിന ആശംസകൾ. ജയ് ഹിന്ദ്.